ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് നല്ലൊരു വി ഐ പി ഏരിയയിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. പുതിയ വീട്, എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ല ഫാഷൻ ലൈറ്റൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. വീടിൻ്റെ ഏകദേശം ഇൻസൈഡ് വീഡിയോ ഒക്കെ നമുക്കൊന്ന് കാണാം. നല്ലൊരു ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ പാർട്ടീഷൻ വർക്ക്, അതുപോലെ തന്നെ കബോർഡ് വർക്കെല്ലാം ബെഡ്റൂമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഈ പുതിയ വീട് ഇപ്പോൾ നിങ്ങൾക്ക് മേടിച്ചാൽ ലാഭകരമാണ്. കാരണം നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നതിലും പതിനഞ്ച് ലക്ഷം രൂപ താഴ്ത്തിയാണ് ഇപ്പോൾ ഉടമസ്ഥൻ ഈ വീടിന് വില ചോദിക്കുന്നത്. ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്, വെള്ളപ്പൊക്ക ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നാല് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വഴിയൊക്കെ ആണെങ്കിലും പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്ന്, ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാറിയ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഭംഗി പണിതിരിക്കുന്ന എൻട്രൻസ് ഗേറ്റൊക്കെ നമുക്ക് കാണാം. മുറ്റമൊക്കെ ആണെങ്കിലും കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ മുറ്റമൊക്കെ ആണെങ്കിലും നിറച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ലൊരു ഭംഗിയിലാണ് വീട് എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടിരിക്കുന്നത്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ആണെങ്കിലും തേക്കലും അതുപോലെ തന്നെ പ്ലാവ് ആഞ്ഞിലയിലാണ് പണി തീർത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ നമുക്ക് ഇവിടെയൊക്കെ ആണെങ്കിൽ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ചാമ്പ, അതുപോലെ തന്നെ റംബൂട്ടാൻ, സപ്പോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്രകാരം വാങ്ങുന്നവരുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാനാണെങ്കിലും സൗകര്യമുണ്ട്. തൊട്ട് ചേർന്ന് കിണറുണ്ട്. ഒരിക്കലും പറ്റിയല്ലാത്ത നല്ല താഴ്ചയുള്ള നല്ല നിരപ്പായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വീടും കിണറൊക്കെയാണ്. ഇപ്പോൾ വെള്ളം പറ്റുമെന്നൊരു പേടിയോ ഒന്നും വേണ്ട. ഒരിക്കലും വെള്ളം പറ്റിയല്ലാത്തൊരു ഏരിയയാണ്, ഉടമസ്ഥനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ കാണാം ധാരാളം ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ വീടിൻ്റെ ഏകദേശം കാഴ്ചകളൊക്കെ നമ്മൾ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിച്ചായിരുന്നു, ഇൻസൈഡ് ഫോട്ടോ ഒക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ ധാരാളം ഫാഷൻ ലൈറ്റുകൾ നല്ല ഭംഗിയിൽ ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിതിരിക്കുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പണികളും നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ചിട്ടിരിക്കുന്ന വീടാണ്. ന്യായമായിട്ടുള്ളൊരു വില മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നതിലും വില താത്തിയാണ് ഉടമസ്ഥൻ ഇപ്പോൾ ഈ വീടിന് വില ചോദിക്കുന്നത്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം ഒരു ഏരിയ ഒക്കെ ഒന്ന് കവർ ചെയ്ത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് വില പറയാം. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വളരെ നിസ്സാരമായിട്ടുള്ള വിലയ്ക്കാണ് ഉടമസ്ഥൻ ഈ വീട് കൊടുക്കുന്നതെന്ന്. ഇപ്പോൾ ഫ്രണ്ട് സൈഡ് സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയാണ് കേട്ടോ, നമുക്കിപ്പോൾ കാണിക്കാം. ഇത് നമ്മുടെ കാർ പോർച്ച്. എത്ര വലിയ വണ്ടി വേണേലും നമുക്ക് ഈ വീടിൻ്റെ കാർ പോർച്ചിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു വലിപ്പമുള്ള കാർ പോർച്ചാണ്. സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും ഗ്രാനൈറ്റും കൊണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. ധാരാളം ഫാഷൻ ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ആണെങ്കിലും ഒരു എട്ട് പത്ത് പേർക്ക് വേണമെങ്കിൽ ഇരിക്കാം, അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇവിടെ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് അതിന് ഫാനൊക്കെ ആണെങ്കിലും രണ്ട് കണക്ഷൻ ഇവിടെ ഫാനിന് കൊടുത്തിട്ടുണ്ട്.
സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നാണെങ്കിലും നല്ലൊരു ഭംഗിയാണ് വീടിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാനാണെങ്കിലും. സിറ്റ് ഔട്ടിൽ നിന്ന് ഇരുന്ന് നമ്മളൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലാണെങ്കിൽ വേറെ വീടോ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് വർത്താനം പറയാനാണെങ്കിലും അതുപോലെ എന്തെങ്കിലും ബുക്ക് റീഡ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല സൗകര്യമുണ്ട്. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ ഇൻസൈഡിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊന്ന് ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഫർണിച്ചർ. തേക്കും തടിയും കൊണ്ടാണ് വീടിൻ്റെ നമ്മുടെ മെയിൻ എൻട്രൻസ് വാതിൽ തേക്കും തടിയും കൊണ്ടാണ്. നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കുണ്ട്. അതുപോലെ തന്നെ ടെലിവിഷന്, അതുപോലെ തന്നെ പ്രയറിന് നമുക്കിപ്പോൾ പ്രയറിൻ്റെ ഒരു ഏരിയ കാണാം. ഇവിടെയായിട്ടാണ് കിഴക്ക് ദർശനത്തിലാണ് പ്രയറിൻ്റെ ഏരിയ വരുന്നത്. നമുക്കപ്പോൾ ഇവിടെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇവിടെ നമുക്ക് പ്രയർ റൂം ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ബാക്കി വീഡിയോസ് ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെ നമ്മുടെ ലിവിങ് ഹാളിലൊക്കെ ആണെങ്കിലും നല്ല ഫാഷൻ ലൈറ്റുകൾ, എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടെലിവിഷൻ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനോട് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമാണ്. കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഹാളിനോട് ചേർന്ന് തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമുക്കപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ സാധിക്കുന്നത്, കയറി വരുമ്പോൾ നമ്മൾ കണ്ടിരുന്നു ലിവിങ് ഹാള്. തൊട്ട് വലത്തേ സൈഡിലായിട്ട് നമുക്ക് കാണാം ഫസ്റ്റ് ബെഡ്റൂം കാണാം. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ബെഡ്റൂം, ഒരു വാഷ് ഏരിയ, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമുക്ക് കാണാൻ ഇത് നമ്മുടെ ഡൈനിങ് ഹാളാണ് കേട്ടോ. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്. ഇടത്തെ സൈഡിലായിട്ടാണ് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ വരുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. നല്ല വലുപ്പമുള്ള സെക്കൻഡ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലാണെങ്കിൽ ധാരാളം കബോർഡ് വർക്ക് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കബോർഡ് വർക്കൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ആഞ്ഞിലി തടികളിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ധാരാളം ഒരു എട്ട് പത്ത് കബോർഡുകൾ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് സ്പേസ് ഉണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇപ്പം ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാം. ഇവിടെ വാഷ് ഏരിയയിലാണെങ്കിലും ഒരു കബോർഡ് വർക്ക് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. വാഷ് ഏരിയയിലാണെങ്കിലും ഒരു സ്റ്റോണിൻ്റെ ഒരു ഒരു നല്ലൊരു മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ലൊരു ഭംഗിയിലാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോമൺ ഒരു ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ സാധിക്കുന്നത് നല്ല വലുപ്പമുള്ള രണ്ട് ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെയാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്ന നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള്, അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയ ഒക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ കിച്ചണിലോട്ട് കയറുന്ന ഡോറൊക്കെ ആണെങ്കിലും ഒരു ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലാക്കി ഇട്ടിട്ടുണ്ട്.
നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ കബോർഡ് വർക്ക് സൗകര്യങ്ങളോ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല സൗകര്യമാണ് കേട്ടോ. ധാരാളം സ്റ്റോറേജ് സ്പേസ്, അതുപോലെ തന്നെ കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെല്ലാം ഉണ്ട്. നല്ലൊരു സൗകര്യത്തിന് ആവശ്യം അനുസരണമുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെയാണ് കേട്ടോ. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം ഒരു ധാരണയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉടമസ്ഥന് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് നമുക്ക് നോക്കാം. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പാലാ ഭരണങ്ങാനം ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ അകലെ ഇത്രയും സൗകര്യത്തിന് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും വെള്ളപ്പൊക്ക ഭീഷണിയോ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല നിരപ്പായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും എഴുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ്. വിലയിലൊക്കെ ന്യായമായിട്ടുള്ള രീതിയിൽ മാറ്റവും വരുത്തും. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, നേരത്തെ ഉടമസ്ഥൻ ചോദിച്ചതിലും പതിനഞ്ച് ലക്ഷം രൂപ താത്തിയാണ് ഇപ്പോൾ ഈ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ ഹൈവേൻ്റെ ഒരു ശല്യവുമില്ലാതെ എന്നാൽ നല്ല നിരപ്പായ സ്ഥലത്ത് നല്ലൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കാം. സെക്കൻഡ് ഫ്ലോറിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാം രണ്ട് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്. ബെഡ്റൂംസിലൊക്കെ ആണെങ്കിലും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു കോമൺ ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ ഈ വീടിന് നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് പറയാനുള്ളൊരു കാരണമാണ് രണ്ട് ബെഡ്റൂം, സെക്കൻഡ് ഫ്ലോറിൽ വരുന്ന രണ്ട് ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ്. രണ്ട് ബെഡ്റൂമിനോടും ചേർന്ന് തന്നെയാണ് ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ സൈഡിൽ ഒരു സ്പേസ് ഉണ്ട്, ബാത്റൂം അതിനുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പണിയാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കത് വഴിയെ കാണാം. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, നല്ലൊരു ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സെക്കൻഡ് ഫ്ലോറിലൊരു സെക്കൻഡ് ബെഡ്റൂമായിട്ട് വരുന്നത്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂംസാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് സൈഡിലായിട്ട് വലത്തെ സൈഡിലായിട്ട് ബാൽക്കണി കാണാം. ഇടത്തെ സൈഡിലാണെങ്കിൽ റൂഫ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബാൽക്കണി. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമിൽ വരുന്ന ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു ബാൽക്കണിയൊക്കെ കാണാം. അപ്പോൾ ഏതെങ്കിലും പിള്ളേരൊക്കെ ആണെങ്കിലും പഠിക്കാനൊക്കെ ആണെങ്കിലും അവരുടെ റൂമിലാണെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്. ബാൽക്കണി ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ കാണാം. യാതൊരു തടസ്സങ്ങളോ അല്ലെങ്കിൽ തൊട്ട് ഫ്രണ്ട് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഓപ്പണായിട്ട് കിടക്കുന്ന വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഒരു റബ്ബർ തോട്ടമാണ് ഫ്രണ്ടിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ ആണെങ്കിലും ഒരു ഉച്ച കഴിയുമ്പോൾ തൊട്ട് തണലൊക്കെയാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ബെഡ്റൂം, സെക്കൻഡ് രണ്ടാമത്തെ ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇതാണ് ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു റൂഫ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും ക്ലോത്ത് വാഷ് ചെയ്ത് ഉണങ്ങാനൊക്കെ ആണെങ്കിലും ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. തൊട്ടപ്പുറത്തായിട്ട് തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനും ഒക്കെ ക്ലോത്ത് വാഷ് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് ക്ലോത്ത് ഇടാനിട്ട് ഉണക്കാനാണെങ്കിലൊക്കെ സൗകര്യമുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കാഴ്ചയാണ് കേട്ടോ. ബാക്ക് സൈഡിലാണെങ്കിൽ നമുക്ക് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇങ്ങനെ അങ്ങ് ഒരുമിച്ച് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഫ്രണ്ടിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും അങ്ങനെയാണ് വരുന്നത്.
സൈഡിൽ രണ്ട് ഒരു വീടുണ്ട്, ഒരു വി ഐ പി വീടുകളുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്, നമുക്ക് ഇത് വേണമെങ്കിലൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനൊരു പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്ലോത്ത് വാഷ് ചെയ്യുകയോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്കിതൊരു ബാത്റൂമാക്കി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കാരണം അപ്പുറത്ത് ഇതുപോലെ തന്നെ ക്ലോത്ത് വാഷ് ചെയ്യാൻ, അതുപോലെ തന്നെ ഒരു കണക്ഷൻ പോയിൻ്റൊക്കെ അപ്പുറത്തും നമ്മൾ ആ റൂഫിൻ്റെ അവിടെ കണ്ടായിരുന്നു, അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി പറയുകയാണ്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം അകലെ, പാലാ ഭരണങ്ങാനം ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം അകലെ കൊച്ചടപ്പാടിയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആണെങ്കിലും നമുക്ക് കൃഷികളൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാനോ, ഇവിടെയൊക്കെ ഇപ്പം ഉടമസ്ഥൻ ഇവിടെ വെണ്ട അതുപോലെ തന്നെ വഴുതന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റോട് ചുറ്റൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് കൊച്ചടപ്പാടി ലൊക്കേഷൻ, കൊച്ചടപ്പാടി ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ അകലെ, പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ സാധിക്കും. ഉടമസ്ഥൻ ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള പാലാ മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും എഴുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. എന്തുകൊണ്ടും നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ന്യായമായിട്ടുള്ള വില മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നതിലും പതിനഞ്ച് ലക്ഷം രൂപ താഴ്ത്തിയാണ് ഉടമസ്ഥൻ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീട് തരാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ സൗകര്യങ്ങൾ നോക്കാം. നമുക്കൊരു രണ്ട് കിലോമീറ്റർ താഴെ നമുക്ക് മാറിയാൽ മതി. നമുക്ക് ഭരണങ്ങാനം ടൗണ്, അതുപോലെ തന്നെ പാലാ ടൗണ്, എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, കോളേജ്, പള്ളി, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ എത്തി. നമ്മൾ ഏകദേശം ഒന്ന് ബാക്ക് സൈഡ് ഏകദേശം ഒന്ന് പെട്ടെന്നൊന്ന് കാണിക്കുകയായിരുന്നു. നമുക്ക് ഈ വീടിൻ്റെ സൈഡിൽ നിന്നൊക്കെയുള്ളൊരു വ്യൂ നോക്കാം. ഫ്രണ്ട് സൈഡിൽ നിന്ന് അതുപോലെ തന്നെ സൈഡിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ കേട്ടോ, ധാരാളം ഫാഷൻ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഫ്രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ, ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന വീടാണെന്നൊക്കെ. നല്ല ഫാഷൻ ലൈറ്റും അതുപോലെ തന്നെ ഗ്രാനൈറ്റിലൊക്കെയാണ് സിറ്റ് ഔട്ടൊക്കെ പണി തീർത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ പാലാ മുനിസിപ്പാലിറ്റിയിൽ ഹൈവേന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറി ഒരു എഴുപത്തൊമ്പത് ലക്ഷം രൂപയൊക്കെ വില ചോദിക്കുന്ന നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.